നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും ചായ അല്ലെങ്കിൽ കാപ്പി കൂടാതെ ജീവിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിലുള്ളവരുണ്ടാവും. ഇപ്പോൾ ഈ ഒരു സമൂഹത്തിൽ മെയിനായിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ ഉൾപ്പെടുന്ന ഈ സമൂഹത്തിൽ ചൂട് ചായയോ കാപ്പിയോ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ അറിവ് എനിക്ക് കിട്ടിയതിൻ്റെ കുറച്ച് നാൾ മുമ്പെങ്കിലും വരെ ചൂട് ചായ കുടിച്ചിരുന്ന ഒരാളാണ്. പിന്നെ ചായയും കാപ്പിയൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ അധികം വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ മാറ്റി വെച്ചിരുന്ന ഒരു സമയത്താണ് ഈ വീഡിയോ എന്നിലേക്ക് എത്തുന്നത്. അപ്പം ഞാനത് എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സുണ്ടാവണം. അതോടൊപ്പം നിങ്ങളുടെ ഒരു വിലയേറിയ ലൈക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അപ്പോൾ ഒരു ലൈക്ക് കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഈ ചൂട് ചായയൊക്കെ കുടിക്കുന്നത് നമ്മുടെ നാക്കിനെ പെട്ടെന്ന് തന്നെ പൊള്ളിക്കാറുണ്ടല്ലേ? പക്ഷെ അതുപോലെ തന്നെ അന്നനാളത്തെയും ഇത് പോറലേൽപ്പിക്കുന്നുണ്ട്. ആവർത്തിച്ച് ആവർത്തിച്ച് ചൂട് ദ്രാവകങ്ങൾ കുടിക്കുന്നത് പിന്നീട് ക്യാൻസറിന് വഴിവെക്കുകയാണ് ചെയ്യുന്നത്. അമിതമായി ചൂടുള്ള പദാർത്ഥങ്ങൾ കഴിക്കുമ്പോഴും കുടിക്കുമ്പോഴും അന്നനാളത്തിൻ്റെ ആവരണമാണ് ചൂട് ആഗീകരണം ചെയ്യുന്നത്. കടുപ്പത്തിലെ ഒരു ചൂട് ചായയോ അല്ലെങ്കിൽ ഒരു കാപ്പിയോ ദിവസവും രാവിലെ കുടിച്ചാണ് നമ്മളുടെയൊക്കെ ഓരോ ദിവസം ആരംഭിക്കുന്നത്. ചൂട് ചായയുടെ ഇഷ്ടക്കാരാണ് അതിലേറെ പേരും. എന്നാൽ അമിത ചൂടോട് കൂടി ചായ കുടിക്കുന്നത് അന്നനാളത്തിലെ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നതായി പഠനങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അറുപത് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ചായ കുടിക്കുന്നവരിലാണ് പഠനം നടത്തിയത്. അറുപത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ചൂടുള്ള പാനീയങ്ങൾ കുടിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് ലോകാരോഗ്യ സംഘടന രണ്ടായിരത്തി പതിനാറിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. തിളപ്പിച്ചെടുത്ത ചായ, പാനീയം എന്നിവ ചുരുങ്ങിയത് നാല് മിനിറ്റിന് ശേഷമേ കുടിക്കാവൂ. ചൂടുള്ള ചായ കുടിക്കുന്നത് അന്നനാളത്തെ ബാധിക്കുന്ന അപൂർവമായ ഓസോഫോജിയൽ ക്യാൻസർ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും എന്നാണ് പറയുന്നത്. ചായപ്രേമികളാണ് നമ്മൾ ഇന്ത്യക്കാർ എന്നും പറയുന്നതിൽ ഒരു തെറ്റുമില്ല. രാവിലെ ഒരു കപ്പ് ചായ കുടിക്കുന്നത് ജീവിതത്തിലെ ഒരു ശീലമായി മാറ്റിയവരുമുണ്ട്. എന്നാൽ ചൂട് ചായ കുടിച്ചാൽ അത് ക്യാൻസറിന് കാരണമാവുന്നുണ്ട്. അമിതമായ ചൂടുള്ള പദാർത്ഥങ്ങൾ കഴിക്കുമ്പോഴും കുടിക്കുമ്പോഴും അന്നനാളയത്തിൻ്റെ ആവരണമാണ് ചൂട് ആഗിരണം ചെയ്യുന്നത്. എന്നാൽ അമിതമായ ചൂട് ആവരണത്തിൽ പോറലുണ്ടാക്കുന്നു. വീണ്ടും വീണ്ടും ചൂട് കുടിക്കുന്നവരിൽ ഈ പോറലുകൾ ഉണങ്ങാതാവുന്നു. ഇത് വീക്കത്തിനും കോശങ്ങൾ നശിക്കുന്നതിനും ഒടുവിൽ ക്യാൻസർ വികസിക്കുന്നതിനും കാരണമായേക്കാം. ഒന്നോ രണ്ടോ തവണ ഇനി ചൂടുള്ള ചായ അല്ലെങ്കിൽ പാനീയം കുടിക്കുന്നതിലൂടെ അപകടമൊന്നുമില്ലെങ്കിലും തുടർച്ചയായ ചൂട് ചായ കുടിക്കുന്നതാണ് പ്രശ്നം. ലോകാരോഗ്യ സംഘടന ക്യാൻസർ ഗവേഷണ വിഭാഗം അറുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള പാനീയങ്ങൾ ക്യാൻസറിന് കാരണമായേക്കാമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ഇതോടൊപ്പം പുകവലിക്കുന്നതും കൊഴുപ്പ് കൂടുതലുള്ള മാംസാഹാരം കഴിക്കുന്നതും ക്യാൻസർ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഏത് ഭക്ഷണമാണെന്നല്ല, അതിൻ്റെ താപനിലയിലാണ് അപകട സാധ്യത വർദ്ധിക്കുന്നത്. ചുട്ടുപൊള്ളുന്ന ചൂടുള്ള ഇനങ്ങൾ തുടർച്ചയായി കുടിക്കുകയോ കഴിക്കുകയോ ചെയ്യുന്നത് കാലക്രമേണ നിങ്ങളുടെ അന്നനാളത്തെ ദോഷകരമായി ബാധിക്കും. നല്ലൊരു ചൂട് ചായ ഇടയ്ക്കിടെ കുടിച്ചില്ലെങ്കിൽ ഒരു ഉന്മേഷമില്ലാത്ത പോലെ നമുക്ക് തോന്നുന്ന അവസ്ഥകളുണ്ടാകാം. നല്ല കടുപ്പത്തിൽ ഒരു ഗ്ലാസ് ചൂട് ചായ ഇടയ്ക്കിടെ കുടിക്കുന്ന ശീലക്കാർ നമ്മുടെ ഇടയിലുമുണ്ട്. നമുക്ക് അന്നനാള ക്യാൻസർ വരാനുള്ള സാധ്യത വർദ്ധിക്കുന്ന ഈ ഒരു പ്രവണത ഒന്ന് മാറ്റി നിർത്തണമെങ്കിൽ നമ്മൾ ചായ ഉപേക്ഷിക്കണം എന്നുള്ളതല്ല, ചായ കുടിക്കുന്ന ആ ഒരു സമയത്തിൽ വ്യത്യാസം വരുത്തിയാൽ മാത്രം മതി. ചായ ഉണ്ടാക്കിയ ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് തണുക്കാൻ വെച്ചതിന് ശേഷം നമുക്കത് കുടിക്കാവുന്നതാണ്. തൊണ്ടയെയും ആമാശയത്തെയും ബന്ധിക്കുന്ന കുഴലിനാണല്ലേ നമ്മൾ അന്നനാളെന്ന് പറയുന്നത്. കൂടിയ അളവിൽ ചൂടുള്ള എന്ത് പാനീയമായാലും ഉള്ളിലെത്തുന്നത് അന്നനാളത്തിന് അപകടകരമാണ്. നന്നായി ചൂടായ ചായ, കോഫി, മറ്റു പാനീയങ്ങളെല്ലാം നമുക്ക് അന്നനാളത്തെ ദോഷകരമായി ബാധിക്കുമെന്നതാണ് സാരം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ചായയോ കാപ്പിയോ കുടിക്കുന്നതിന് മുമ്പ് കുറഞ്ഞത് ഒന്നോ രണ്ടോ മിനിറ്റെങ്കിലും ഒന്ന് തണുപ്പിക്കാൻ അത് വെക്കുക. ആവി കൊള്ളാത്ത രീതിയിൽ താപനില പരിശോധിച്ചാൽ മതി. പുകവലി ഉപേക്ഷിക്കുക, മദ്യപാനം പരിമിതപ്പെടുത്തുക, ആരോഗ്യകരമായ ഭാരം നിലനിർത്തുക. കൂടിയ അളവിൽ ചൂടുള്ള എന്ത് പാനീയമായാലും ഉള്ളിലെത്തുന്നത് അന്നനാളത്തിന് അപകടകരമാണ്. നന്നായി ചൂടായ ചായ, കോഫി, മറ്റു പാനീയങ്ങളെല്ലാം നമുക്ക് അന്നനാളത്തെ ദോഷകരമായി ബാധിക്കുമെന്നതാണ് സാരം. ഇതിന് നമുക്കൊരു പ്രതിവിധി ചായയും കാപ്പിയും ഇനി കുടിക്കല്ലെന്നുള്ളതല്ല, പകരം ഒരല്പം തണുപ്പിച്ച ശേഷം മാത്രം നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒരു വിലപ്പെട്ട ഒരു അറിവാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അറിയാൻ വയ്യാതിരുന്ന ആരെങ്കിലും ഈ വീഡിയോ കണ്ട് എന്നുണ്ടെങ്കിൽ അവർ മറ്റുള്ളവരിലോട്ടൊന്ന് ഷെയർ ചെയ്യാനുള്ള മനസ്സുണ്ടാവുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും നമുക്ക് കൂടി കാണാം. എല്ലാവർക്കും നന്ദി. ടാറ്റാ.